കൂട്ടുകാരെ, ഞാൻ ഇന്നത്തെ എൻ്റെ ആവശ്യത്തിനുള്ള ചീരയാണ് പറിക്കുന്നത്. അത് മധുരച്ചീരയാണ് ഞാൻ എടുക്കുന്നത്. ഈ മധുരച്ചീരയും ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ എടുക്കും. എല്ലാ ദിവസവും ഓരോ ഐറ്റം ഓരോ ദിവസം എടുക്കും. മധുരച്ചീരയാണെങ്കിൽ നാളെ പൊന്നാങ്കണ്ണി ചീരയായിരിക്കും, മുരിങ്ങയിലയായിരിക്കും, അല്ലെങ്കിൽ പച്ചച്ചീര, ചുവന്ന ചീര, അല്ലെങ്കിൽ ചീരച്ചേമ്പ്, അല്ലെങ്കിൽ ചായ മനസ, അങ്ങനെ എല്ലാം മാറി മാറിയാണ് ഞാൻ ഓരോ ദിവസവും ചീര എടുക്കുന്നത്. അത് ദിവസവും ഇലക്കറി വയ്ക്കും, എല്ലാം ഐറ്റവും ഉണ്ട് എനിക്ക്. അതിങ്ങനെ ഓരോ ദിവസവും ഓരോന്നാണ് പറിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എടുക്കുന്നത് മധുരച്ചീരയാണ് എടുക്കുന്നത്. അത് മധുരച്ചീരയുടെ ഇലയും പറിക്കി ഈ പൊങ്ങി പോവാതിരിക്കാൻ അതുകൊണ്ട് ചായ മനസ്സാണ് അതിൻ്റെ മൂട്ടി പൊടിച്ചിരിക്കുന്നത്. അപ്പോൾ പയറുവള്ളിയും ചുറ്റി കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ മണ്ടയാണ് ഞാൻ ഇങ്ങനെ കൊണ്ടകളിങ്ങനെ നുള്ളി നുള്ളി എടുക്കുക. അപ്പോൾ കൊണ്ട നുള്ളും തോറും പൊങ്ങിപ്പോവേയില്ല, ശരിക്ക് തിളുത്ത് തിളുത്ത് കയറുകയും ചെയ്യും. ഈ കൊണ്ട നുള്ളി കറി വയ്ക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റുമാണ്. അതുകൊണ്ട് ഞാൻ കറിക്ക് കൊണ്ട നുള്ളി നടക്കും. അതുപോലെ തന്നെ ഈ മത്തൻ്റെ ഇലയും ഒക്കെ തിളിരയില കൊണ്ട നുള്ളി എടുക്കുന്നതാണ് നല്ലതാണ്, നല്ല സ്വാദാണ് അതെടുക്കണത്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇതുപോലെയൊക്കെ.